Annuzz vlogzസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക പലഹാരമാണ് ഉണ്ടാക്കണത്. ശംഖുപുഷ്പം കൊണ്ടാണ് ഉണ്ടാക്കണത്. ശംഖുപുഷ്പം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ഒന്ന് വറ്റിച്ച് പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു നേന്ത്രപ്പഴം സ്ലൈസ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അത് ഇരുവശവും നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഉണക്കമുന്തിരിയും ബദാമും അരിഞ്ഞത് നന്നായിട്ട് വറുത്തെടുക്കണം. അതിലേക്ക് തന്നെ ഈ നാളികേരവും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് അതിനെ വറുത്ത് മാറ്റി വെക്കാം. വേറൊരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. മൈദയിൽ ഒരു മുട്ടയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും പഞ്ചസാരയും പാലും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അത് രണ്ട് പാത്രങ്ങളിൽ പകുതി പകുതി പകുതിയാക്കാം. അതിൽ ഒരെണ്ണത്തിൽ മാവ് ഈ മൈദ മാവിന്റെ കൂട്ട് തന്നെ ഒഴിച്ച് ആദ്യം ദോശ പോലെയാക്കാം. അതിന് ശേഷം ഈ ശംഖുപുഷ്പത്തിന്റെ നീരൊഴിച്ചതും കൂടി ചേർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ പഴവും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നാളികേരത്തിന്റെ കൂട്ടും വെച്ച് ഇരുവശം വേവിച്ചെടുക്കണം കേട്ടോ. വേറൊരു പാനിലേക്ക് മറിച്ച് ഇട്ടിട്ടാണ് മറ്റേ വശം വേവിച്ച് വെച്ചത്. അതിന് ശേഷം അത് ചുരുട്ടിയെടുത്ത് മുറിച്ചെടുത്ത നല്ല അടിപൊളി കേക്ക് തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.